ഹലോ എവരിവൺ, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ കോൾ അല്ലെങ്കിൽ മെസ്സേജ് വരാൻ കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുള്ളാണ്. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പോസിറ്റീവായിരിക്കുക. ഇത് ചെയ്യുമ്പോൾ ആത്മാർത്ഥമായ പൂർണ്ണ വിശ്വാസം വേണം. ഡൗട്ട് പാടില്ല. എന്ന് വെച്ചാൽ ഇത് ചെയ്താൽ നടക്കുമോ ഇല്ലേ എന്ന സംശയം പാടില്ല. ഇത് ചെയ്യാൻ ഇരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി കോൾ ചെയ്തോ മെസ്സേജ് അയച്ചോ എന്ന സന്തോഷത്തോടെ വേണം ചെയ്യാൻ. മൂന്ന് അല്ലെങ്കിൽ ഏഴ് പതിനൊന്ന് ദിവസം തുടർച്ചയായി ചെയ്യുക. എത്ര എത്രത്തോളം ആത്മാർത്ഥമായി ചെയ്യുന്നു അത്രയും പെട്ടെന്ന് കാര്യം സാധിക്കും. ഉറങ്ങുന്നതിൻ്റെ തൊട്ടു മുമ്പ് വേണം ചെയ്യാൻ. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇതിൻ്റെ പേരാണ് വിസ്പർ ടെക്നിക്. രാത്രി ഉറങ്ങുന്നതിൻ്റെ തൊട്ടു മുമ്പ് വേണം ചെയ്യാൻ. മനസ്സിന് സമാധാനം കിട്ടുന്ന സ്ഥലം വേണം തിരഞ്ഞെടുക്കാൻ. ഡിസ്റ്റർബൻസ് ആയിട്ടുള്ള എല്ലാം ഓഫ് ചെയ്യുക. കണ്ണുകൾ അടച്ച് മൂക്കുവഴി ശ്വാസമെടുത്ത് വായിലൂടെ സാവധാനം പുറന്തള്ളുക. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുടെ മുഖം മനസ്സിൽ കാണുക. അവൻ അല്ലെങ്കിൽ അവൾ ഒരു സ്നേഹത്തോടെ നിങ്ങളെ നോക്കുന്നു എന്ന് ഇമാജിൻ ചെയ്യുക. ആവശ്യമെങ്കിൽ ഫോട്ടോ നെഞ്ചിൽ വെക്കുക. ഇനി നമുക്ക് WhisperAffirmation പറയുക. ഹൃദയം കേൾക്കും പോലെ മനസ്സിൽ പറയുക. നീ എന്നെ ഓർക്കുന്നുണ്ട്. നീ എൻ്റെ ശബ്ദം കേൾക്കുന്നു. നീ എനിക്ക് അടുത്ത നിമിഷം വിളിക്കും അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കും. നീ എന്നെ ഓർക്കുന്നുണ്ട്. നീ എൻ്റെ ശബ്ദം കേൾക്കുന്നു. നീ എനിക്ക് അടുത്ത നിമിഷം വിളിക്കും അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കും. നീ എന്നെ ഓർക്കുന്നുണ്ട്. നീ എൻ്റെ ശബ്ദം കേൾക്കുന്നു. നീ എനിക്ക് അടുത്ത നിമിഷം വിളിക്കും അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കും. ഇതെല്ലാം മൂന്ന് വട്ടം അതേ ക്രമത്തിൽ പറയുക. പിന്നെ ഇത് സംഭവിച്ച പോലെ ഉറങ്ങുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ എനർജി അവരെ നാച്ചുറലി ആകർഷിക്കും. ഇങ്ങനെ മൂന്ന് ദിവസം അല്ലെങ്കിൽ ഏഴ് അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം ചെയ്യുക. ഡൗട്ടില്ലാതെ ഉറച്ച മനസ്സോടെ ചെയ്യുമ്പോൾ തൊട്ടടുത്ത നിമിഷം തന്നെ നമുക്ക് കാര്യം സാധിച്ചു കിട്ടും. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.